Hello guys, Riyadh metro station സീരീസിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെന്നുള്ളത് Al Urubah സ്റ്റേഷനിലാണ്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ് കേട്ടോ. നമ്മുടെ തൊട്ട് ബാക്കിൽ കിങ്ഡം ടവർ നമുക്ക് കാണാം, ഫുൾ വ്യൂ. അപ്പം കിങ്ഡം ടവർ അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ സെൻറ്ററുകളൊക്കെ ആക്സസ് ഉള്ള ഒരു സ്റ്റേഷൻ കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇതിനകത്താണ്. ഇതാണ് Al Urubah station എന്ന് പറയുന്നത്. ഇത് പ്രധാനപ്പെട്ട സിറ്റിയുടെ ഒരു സെൻറ്ററായിട്ട് തന്നെ വരും. കാരണം സൗദി അറേബ്യയിലെ ഏതൊരു പിക്ചറും നിങ്ങൾ എടുത്താലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ബൃഹത്തായ നിർമ്മാണമാണ് ദേ നമ്മുടെ സ്ക്രീനിൽ ഇപ്പോൾ ഉള്ളത്. അപ്പം അവിടെയോട്ടുള്ള ആക്സസിനുമൊക്കെ പറ്റിയ ഒരു സ്റ്റേഷനാണിത്. നമ്മൾ സൗത്തിൽ നിന്ന് നോർത്തിലോട്ട് പോകെ പോകെ ഈ Al Urubah സ്റ്റേഷനിൽ എത്തിയപ്പോൾ തന്നെ നമ്മുടെ ടോട്ടലി ആയിട്ടുള്ള ഒരു ഫീല് ആൾക്കാരുടെയൊക്കെ നല്ലോണമൊക്കെ പോസിറ്റീവ് ആവുന്നുണ്ട്. കാരണം എല്ലാവരും കാര്യമായിട്ട് നമ്മുടെ ക്യാമറയ്ക്കൊക്കെ കൈ കാണിക്കുന്നുണ്ട്. ഈ ഒരു Al Urubah സ്റ്റേഷൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടോ, ഭയങ്കര ഒരു റിച്ച് ഫീല് ഉണ്ടാകുന്നൊരു ഏരിയയാണിത്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ സൗദിക്ക് ടു തൗസൻഡ് തേർട്ടി ഫോറിലെ വേൾഡ് കപ്പ് ഹോസ്റ്റ് ചെയ്യാനുള്ള ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഇവിടെ എല്ലാം ഫ്ലാഗുകളൊക്കെ വെച്ചേക്കുന്നത്. അപ്പം ആഘോഷങ്ങളുടെ ഒരു പ്രധാന തെരുവിലുള്ള ഒരു സ്റ്റേഷനാണ് ഈ Al Urubah station എന്ന് പറയുന്നത്. അപ്പോൾ ഔട്ട്സൈഡ് കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഈ ഒരു സ്റ്റേഷൻ്റെ ഇൻസൈഡിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ എൻട്രൻസ് സൈഡിൽ തന്നെ ആസ് യൂഷ്വൽ നമ്മുടെ ഇൻഫർമേഷൻ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെയാണ്. ഇതും അണ്ടർഗ്രൗണ്ടിലുള്ളൊരു സ്റ്റേഷൻ തന്നെ. മറ്റ് സ്റ്റേഷനിലെ പോലെ ഇൻറ്റീരിയറൊക്കെ ഏകദേശം സെയിം ഒക്കെ തന്നെയാണ്. നമ്മളിനി താഴോട്ടിറങ്ങുന്നു. ഈ ഒരു എസ്കലേറ്ററോ അല്ലെങ്കിൽ സ്റ്റെപ്പ് വഴി നമുക്ക് താഴോട്ട് പോകണം. താഴോട്ട് പോയിട്ടാണ് ബാക്കി കാഴ്ചകളും കാര്യങ്ങളും. രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അവരും ഇങ്ങനെ മെട്രോ കാണാനായിട്ടുള്ള യാത്രയിലാണ്. കൈസേ മെട്രോ സഹി ഹൈ? പഹലി ബാർ ജാ രഹേ? പഹലി ബാർ ജാ രഹേ? हाँ, पहली बार है. किधर से आप लोग? हाँ, इंडिया किधर से? अफगानिस्तान किधर है? काबुल। हाँ ഓക്കെ. അഫ്ഗാൻ ഒരു യു പി രണ്ടുപേരെയും കൂടെ നമുക്ക് കിട്ടി. അപ്പോൾ അവരും മെട്രോ കറങ്ങാൻ പോകുന്നവരാണ്. ഇങ്ങോട്ടൊക്കെ വന്നപ്പോൾ നമുക്ക് ആൾക്കാരെയൊക്കെ കൂടുതൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു മെയിനായിട്ടുള്ള ഏരിയ ഉള്ള സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ലോണമൊക്കെ ആൾക്കാരുണ്ട്. ഇവിടെ വെൻഡിങ് മെഷീനും കാര്യങ്ങളും അതുപോലെ ഇതാണ് എൻട്രി. ഇതൊക്കെ ടിക്കറ്റ് എടുക്കുന്നൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമ്മളപ്പം എൻട്രൻസ് സൈഡ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ കാർഡ് വെച്ചിട്ട് ഇവിടെ നമ്മൾ ആക്സസ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് പോകാം.
ഇവിടെ അതുപോലെ താഴോട്ട് പോകാനായിട്ട് നമുക്ക് ലിഫ്റ്റ് സൗകര്യമുണ്ട്, അതുപോലെ തന്നെ സ്റ്റെയർ സൗകര്യം, പിന്നെ എസ്കലേറ്ററുണ്ട്. ഇതിൻ്റെയും ഒരു ഇൻറ്റേർണലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് അണ്ടർഗ്രൗണ്ട് ഏരിയയിലുള്ള സെക്ഷൻ പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ നല്ലോണക്ക് വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര്. Yeah, <laughs> how are you?
السلام عليكم. Good, fine.
كويس? Where you are going?
Bank
Bank Sab. Okay. How is uh, the experience in the metro?
I don't understand English.
Ah, English. هذا كيف هذا metro?
Very, very good.
Every day كل يوم عندك رو؟
Simple.
آه كل يوم رو؟
First time.
ആ ഫസ്റ്റ് ടൈം. ഓക്കെ, അങ്ങനെ ഒരാളെ കിട്ടി. ഫസ്റ്റ് ടൈം പോവാണ്. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ, സൂപ്പറായിട്ടുള്ള അഭിപ്രായങ്ങൾ. പിന്നത്തെ ഇവിടെ അതേ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് പോകുന്നു. യൂട്യൂബ് ആണോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ വന്നിട്ട് ചെയ്യുന്നുണ്ട്, സബ് ചെയ്യാൻ വേണ്ടി.
Subscribe, subscribe and like and
Thank you, thank you, thank you. അങ്ങനെ കുറച്ച് പേര് വന്നിട്ടുണ്ട്.
سوي name.
നമ്മുടെ അടുക്കൽ ആൾക്കാരൊക്കെ വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് വേറൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. എല്ലാവരോടും ആൾക്കാരൊക്കെ സംസാരിക്കുമ്പോൾ ആ സമയത്ത് ഓപ്പോസിറ്റായിട്ട് വീഡിയോ എടുക്കരുത്, ഫോട്ടോ എടുക്കുന്നത് പറഞ്ഞാൽ പിന്നെ നമ്മുടെ വ്ലോഗ് എടുക്കാനുള്ള പകുതി മൂഡ് പോകും. അപ്പോൾ ഇത് അങ്ങനെയൊക്കെ എല്ലാവരും വന്ന് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു എൻജോയ്മെൻ്റ് ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടുത്തെ പ്ലാറ്റ്ഫോം സൈഡിലോട്ട് വന്നു. നിറച്ച് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ, നല്ല ആൾക്കാരുണ്ട്. ഇതൊക്കെ ഒരു ആക്റ്റീവായിട്ടുള്ളൊരു സ്റ്റേഷൻ തന്നെയാണ് ഈ ഒരു Al Urubah എന്ന് പറയുന്ന സ്റ്റേഷനൊക്കെ. എല്ലാവരും ട്രെയിനിന് വേണ്ടി നിൽക്കുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു ഡിസ്പ്ലേ വന്നിട്ടുണ്ട്, ട്രെയിൻ വരുന്നെന്നും പറഞ്ഞുകൊണ്ട്. Al Urubah സ്റ്റേഷനിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കാഴ്ചകളൊക്കെ മറ്റുള്ളവർക്ക് എത്തിക്കാനായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ പുതിയ കാഴ്ചകൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മുടെ പുതിയൊരു സ്റ്റേഷനിലെ വിശേഷങ്ങളുമായിട്ട് കാണും വരേക്കും ബൈ ബൈ. ഇതാണ് എസ് ടി സി സ്റ്റേഷൻ.